വിഷം കൊടുത്ത് സ്വന്തം മകനെ കൊല്ലാൻ ശ്രമിച്ച യുവതി അറസ്റ്റിലായി. കാന്തല്ലൂർ ചമ്പക്കാട് കോളനി സ്വദേശിനിയായ എസ് സെൽവിയെയാണ് മറയൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മദ്യപനായ ഭർത്താവിനെ പോലെ മകനാകുമോ എന്ന ഭയത്താലാണ് താൻ കൃത്യം നടത്തിയത് എന്ന് പ്രതി പോലീസിന് മൊഴി നൽകിയതായാണ് വിവരം.
രണ്ടു വയസ്സുകാരനെ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ച സംഭവത്തിലാണ് കാന്തല്ലൂർ ചമ്പക്കാട് കോളനി സ്വദേശിനിയായ എസ് സെൽവിയെ മറയൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മദ്യപിച്ച് വീട്ടിൽ അതിക്രമം കാട്ടുന്ന ഭർത്താവിനെ പോലെ മകനും ആകുമോ എന്ന ഭയത്താലാണ് കടുങ്കൈ ചെയ്തതെന്ന് ഇവർ പോലീസിന് മൊഴി നൽകിയതായാണ് വിവരം. ശെൽവിയുടെ ഭർത്താവ് മദ്യപിച്ച് പതിവായി വീട്ടിൽ പ്രശ്നമുണ്ടാക്കാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ദിവസവും യുവതിയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടായി. ഇതിനുശേഷമാണ് മകന് ശെൽവി ചോറിൽ ഫ്യൂരിഡാൻ കലക്കി കൊടുത്തത്. വിഷത്തിന്റെ മണം പരന്നപ്പോൾ അയൽവാസികൾ വീട്ടിലേക്ക് ഓടിയെത്തിയപ്പോഴാണ് അവശനിലയിൽ കുട്ടിയെ കണ്ടത്. യുവതി സമീപത്തിരുന്ന് കരയുന്നുണ്ടായിരുന്നു. ഉടൻ തന്നെ ട്രൈബൽ ഓഫീസുമായി ബന്ധപ്പെട്ടു. ആംബുലൻസ് എത്തിച്ച് നാട്ടുകാരുടെ നേതൃത്വത്തിൽ കുട്ടിയെ വാഹനത്തിൽ ഉദുമൽപേട്ടയിലെ ആശുപത്രിയിൽ എത്തിച്ചു. പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കുട്ടിയെ മറയൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചമ്പക്കാട്ടിലെ വീട്ടിൽ നിന്നും ശെൽവിയെ മറയൂർ ഇൻസ്പെക്ടർ ടി ആർ ജിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തു. വീട്ടിനുള്ളിൽ നിന്നും വിഷം കലർന്ന ചോറും വിഷക്കുപ്പിയും കണ്ടെടുത്തു. News bureau, Adimali.